മാസങ്ങൾക്ക് മുമ്പ് അമ്മാവൻ രണ്ടര വയസ്സുകാരിയെ കിണറ്റിലെറിഞ്ഞു കൊന്ന സംഭവത്തിൽ മാതാവ് ശ്രീതുവും പിടിയിൽ. ബാലരാമപുരം കോട്ടുകാൽ കോണത്തെ ഞെട്ടിച്ച സംഭവമായിരുന്നു രണ്ടര വയസ്സുകാരി ദേവേന്ദുവിനെ ജീവനോടെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയത്. ഏറെ വിവാദങ്ങൾക്കിടയാക്കിയ കൊലപാതക കേസിലാണ് മാതാവിനെ രണ്ടാം പ്രതിയാക്കി ബാലരാമപുരം പോലീസ് തമിഴ്നാട്ടിൽ നിന്നും പിടികൂടിയത്. ഒരു നാടിനെ ഒന്നടങ്കം ഞെട്ടിച്ച ഈ കേസിനെ കുറിച്ച് വാർഡ് മെമ്പർ, സംഭവ സമയം മുതൽ ആ പ്രദേശത്തുണ്ടായിരുന്ന വാർഡ് മെമ്പർ സുനിൽ കുമാർ സംസാരിക്കുകയാണ്.
ഞാൻ ഈ സംഭവം വളരെ വ്യക്തമായിട്ടിവിടെ മനസ്സിലാക്കിയതിന് ശേഷം ഞാൻ തുടക്കം മുതൽ പറഞ്ഞു, ഇതിന്റെ ബ്രെയിൻ, ഇതിന്റെ പ്രതി എന്ന് പറയുന്നത് ശ്രീതുവാണ്. ശ്രീതു അറിയാതെ ഒന്നും നടക്കില്ല. പക്ഷേ ബാലരാമപുരം പോലീസും അന്വേഷണ ഉദ്യോഗസ്ഥരുമാണ് പറഞ്ഞത് ശ്രീതുവിനെ സംശയിക്കുന്നു, ഹരികുമാറിലേക്കാണ് വിരൽ ചൂണ്ടിയത്. ഹരികുമാറിനെ യഥാർത്ഥത്തിൽ വിരൽ ചൂണ്ടിയത് ശ്രീതുവും പോലീസുമാണ്. പോലീസും വിരൽ ചൂണ്ടി എന്തെല്ലാം ഇവിടെ ത്യാഗങ്ങൾ ചെയ്തു. ഞങ്ങൾ എത്ര വട്ടം പറഞ്ഞു, പോലീസ് ഹരികുമാറിനെ ചുറ്റി പറ്റിയാണ് അന്വേഷണം നടത്തിയത്. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ഇപ്പൊ ആര് വന്നു? ശ്രീതു തന്നെ പ്രതിയായി.
ഇന്നും ദേവേന്ദുവിന്റെ ഓർമ്മകൾ ആ വീടിന്റെ പല ഭാഗത്തും തങ്ങി നിൽക്കുകയാണ്.
ഇങ്ങോട്ട് നോക്കൂ, വളരെ ഈ വേദനാജനകമായൊരു കാഴ്ച. എല്ലാം മാറ്റിയിട്ടും ആ പിഞ്ചുമകൾ, ആ സൂര്യ തേജസ് ഉപയോഗിച്ചിരുന്ന ജട്ടിയും അതിൻ്റെ ഫ്രോക്കുമാണ് ആ കിടക്കുന്നത്. അതെന്ത് ഇതിൽ കിടക്കുന്നു? ഓ, ചിന്തിക്കാൻ കൂടെ വയ്യ. ഞങ്ങൾക്ക് ഈ നാട്ടുകാർക്ക് ഇപ്പോഴും ഞങ്ങൾ വേദനയിലാണ്. കാരണം ആ മുഖവും ആ കുട്ടിയും അമ്മയുടെ കയ്യിൽ ക്ഷേത്രത്തിലേക്ക് പോരുമ്പോൾ പോകുമ്പോഴേക്കും ചിരിച്ചുകൊണ്ടിരിക്കുന്നതെല്ലാം ഇത് കണ്ടാൽ എന്ത് എന്ത് മറുപടി പറയാൻ പറ്റും? എന്താണ് പറയാൻ കഴിയുന്നത്? കണ്ട അതിൻ്റെ ഒരു സിംറ്റംസ് ആയിട്ട് ആ കുട്ടിയെ പ്രതീക്ഷിച്ച് ആ ഡ്രസ്സ് കിടക്കുന്നു. ഇത് കുഞ്ഞിൻ്റെ ചെരുപ്പാണ്, ആ കുട്ടിയുടെ ചെരുപ്പാണ്. ഇപ്പോഴും ആരോ ആ കുഞ്ഞിനെ ഈ ചെരുപ്പ് ഇനിയും ഉപയോഗിക്കാൻ വരുമെന്നുള്ള പ്രതീക്ഷയിൽ ചെരുപ്പ് കാത്തിരിക്കുകയാണ്. കണ്ടോ, വേദനാജനകമായ ഒരു സംഭവമാണിത്. എത്ര തന്നെ നമുക്ക് പറയാൻ കഴിയും. നല്ല ഓമനത്വമുള്ള സൂര്യ തേജസ്സുള്ള ഒരു മകൾ. പുരാണത്തിൽ സൂര്യ തേജസ്സുള്ള കർണനെ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു സൂര്യ തേജസ്സുള്ള മകൾ ഈ പ്രദേശത്ത് ഞങ്ങൾ കാണുന്നത് ആദ്യമായിട്ടാണ്.
തുടക്കം മുതൽ സുനിൽ പറയുന്ന ഒരു വാക്കുണ്ടായിരുന്നു, ദേവേന്ദു കൊലക്കേസിൽ ശ്രീതു പ്രതിയാണെന്ന്. സുനിലിന്റെ വാക്കുകൾ സത്യമായി മാറുകയാണ് ശ്രീതുവിന്റെ അറസ്റ്റോടുകൂടി.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മുപ്പത് ഈ കോട്ടുകാൽക്കോണം പ്രദേശം വളരെ വേദനയോടെയാണ് ഞെട്ടി ഉണർന്നത്. കാരണം പെട്ടെന്നിങ്ങനെ രാഗിണിയുടെ മകള് ശ്രീതുവിന്റെ കുഞ്ഞിനെ കാണുവാനില്ല. അപ്പൊ അന്യസംസ്ഥാന തൊഴിലാളികൾ ആരെങ്കിലും എടുത്തുകൊണ്ട് പോയതാണെന്നുള്ള പേടിയായി. അപ്പൊ എല്ലാവർക്കും അവരവരുടെ കുഞ്ഞുങ്ങളെ കുറിച്ച് പേടിയായി. നമ്മളെ നാട്ടിൽ അത് തുടങ്ങിയോ, കുഞ്ഞുങ്ങളെ തട്ടിക്കൊണ്ടുപോകുന്ന സംഘം വന്നോ എന്നുള്ളൊരു പേടിയായി. പക്ഷേ ഈ പറഞ്ഞ നിമിഷം കൊണ്ട് പോലീസ് എത്തി. നാട്ടുകാരെല്ലാവരും പരിസരം മുഴുവനും അന്വേഷിച്ചു. കുറെ കഴിഞ്ഞ ഡി എസ് പി പറഞ്ഞതനുസരിച്ച് ഫയർഫോഴ്സ് എത്തി പരിശോധിക്കുമ്പോൾ കുഞ്ഞ് കിണറ്റിലുണ്ട്.
പിന്നെ ഇത് കുഞ്ഞ് ആര് കുഞ്ഞിനെ കിണറ്റിലെടുത്തിട്ടു. ഞാൻ അവിടെ സൈറ്റിലെത്തി കാര്യങ്ങളെല്ലാം കേട്ടു. നേരത്തെ ഞാൻ ശ്രീതുവുമായി സംസാരിച്ചു, ശ്രീതുവിൻ്റെ അമ്മ രാഗിണിയുമായി സംസാരിച്ചു, ഹരികുമാറുമായിട്ട് സംസാരിച്ചു. അപ്പോൾ ഇവരുമായിട്ടെല്ലാം സംസാരിച്ചതിൽ നിന്നിട്ട് എനിക്കൊരു കാര്യം ബോധ്യമായത്, ഈ കുഞ്ഞ് എന്തായാലും ഈ രണ്ടു വയസ്സ് കഴിഞ്ഞ കുഞ്ഞ് കിണറ്റിൽ പോയി ചാടി ആത്മഹത്യ ചെയ്തില്ല. കുഞ്ഞിനെ എടുത്തുകൊണ്ടിട്ടു. എടുത്തുകൊണ്ടിട്ടത് അത് ശ്രീതു അറിയാതെ ഈ കുഞ്ഞിനെ എടുത്തുകൊണ്ടിടാൻ കഴിയില്ല. ശ്രീതുവാണ്, ഞാൻ അന്നും പറഞ്ഞ വാക്ക്, ആ സംഭവ ദിവസം മുതൽ പറയുന്നൊരു വാക്ക്, ശ്രീതുവാണ് ഇതിന്റെ ബ്രെയിൻ എന്ന ഇംഗ്ലീഷ് വാക്കാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഇപ്പോഴും അത് അടിവരയിട്ട് പറയുന്നു, അതിൽ ഞാൻ മാറ്റിയിട്ടില്ല. അന്നും അടിയുറച്ച് വിശ്വസിച്ചത് ആ സാഹചര്യങ്ങൾ കണ്ടുകൊണ്ടാണ്. ആ കുടുംബത്തിന്റെ ബയോഡേറ്റ, അതിന്റെ പശ്ചാത്തലം മുഴുവനും എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് ശ്രീതുവിന്റെ ഇപ്പോഴത്തെ സമീപനങ്ങൾ ഈ പ്രദേശത്ത് അമ്മ കൂട്ടുകാൽ ഗുണം മുത്താരമ്മൻ ദേവീ ക്ഷേത്രത്തിലെ കഴകമായി കയറിയതിന് ശേഷമാണ് ആ പ്രദേശത്ത്, ഈ ജംഗ്ഷൻ പ്രദേശത്ത് വാടകയ്ക്ക് താമസിക്കാൻ വന്നത്. അപ്പോൾ അതിനുശേഷം ഇവിടുത്തെ ആളുകളിൽ നിന്ന് സാമ്പത്തികമായി കടം വാങ്ങിയതിൻ്റെ ടെക്നിക്കലുകൾ മുഴുവനും ഞാൻ തൊഴിലുറപ്പ് മേഖലകളിൽ നിന്നും അതുപോലെ തന്നെ നമ്മുടെ ഈ പ്രദേശത്തെ ആളുകളിൽ നിന്നും ചെറുതായിട്ടൊക്കെ അറിഞ്ഞു തുടങ്ങി തുടങ്ങിയിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് വായിച്ചപ്പോഴേക്കും ഈ സാമ്പത്തികമായ ഇങ്ങനെയുള്ള സ്രോതസ് വരുത്തുന്നത്, സാമ്പത്തികമായി ഇപ്പോൾ അന്യരാളിൻ്റെ പോക്കറ്റിലിരിക്കുന്ന തുക ഏത് വിധേനയും മോഷ്ടിച്ചൊന്നുമല്ല, അത് കടം എന്ന ഇതിൽ വാങ്ങാനുള്ള ഒരു ആംബിയർ, ഒരു കഴിവ് അവൾക്കുണ്ട്. എന്തിനേറെ പറയാൻ, ദേവസ്വം ബോർഡിൽ ജോലി വാങ്ങി കൊടുക്കാമെന്ന് പറഞ്ഞു പോലും ആളുകളിൽ നിന്ന് പൈസ വാങ്ങിയില്ലേ? അപ്പൊ അതിന്റെ കഴിവ് നമുക്കറിയാമല്ലോ. ദേവസ്വം ബോർഡിന്റെ ഒരു ഐഡന്റിറ്റി കാർഡ് പോലെ തൂക്കിയിടുക, തൂക്കിയിട്ട് ആളുകളെ പറ്റിക്കുക. അപ്പൊ അത്ര കണ്ട് മനസ്സറിഞ്ഞ്, അതായത് തൻ്റെ മുന്നിൽ നിൽക്കുന്നവന്റെ മനസ്സറിഞ്ഞ് അവന്റെ ഹിതമനുസരിച്ച് നിന്ന് പ്രവർത്തിച്ച് അവന്റെ കയ്യിൽ നിന്ന് സാമ്പത്തികം കടം വാങ്ങാനുള്ള ടെക്നിക്കൽ ശ്രീതുവിന് നന്നായിട്ടറിയാം. അപ്പോൾ ശ്രീതുവിന്റെ ആ ഒരു ബയോഡേറ്റയിൽ നമ്മൾ വായിച്ചത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരിക്കലും ഇത് ശ്രീതു അറിയാതെ ഈ കുട്ടിയെ കിണറ്റിലെത്താൻ കഴിയില്ല. കാരണം ശ്രീതുവിനെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്, ഹരികുമാറിനെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഹരികുമാറിനെ സംബന്ധിച്ചവർ അവസാനം പറഞ്ഞത് ഹരികുമാറിന് മാനസികമായ വെല്ലുവിളി ഉണ്ടെന്നാണ്. അങ്കണവാടിയിൽ പഠിക്കുന്ന കാരണം ശ്രീതുവിന്റെ അമ്മ രാഗിണി അങ്കണവാടിയിലെ ഹെൽപ്പറാണ്. അപ്പൊ ഈ കുട്ടിയെ അങ്കണവാടിയിൽ ചേർക്കുന്ന പ്രായത്തിന് മുന്നേ തന്നെ ഈ കുട്ടിയെ അങ്കണവാടിയിൽ കൊണ്ടുപോകുന്ന ഒരു ശീലമുണ്ടായി. അപ്പൊ അവിടെ പോകുന്ന ഒരു കുട്ടികൾക്ക് പോലും ഇത്തരണത്തിൽ ഒരു ബുദ്ധിമുട്ട് ഈ ഹരികുമാറിനെ കൊണ്ടുണ്ടായിട്ടില്ല. ഈ പ്രദേശത്തെ ആളുകൾക്ക്, അതായത് മെച്ചുറായ പെമ്പിള്ളാർക്ക് പോലും അല്ലെങ്കിൽ സ്ത്രീകൾക്ക് പോലും ഹരികുമാർ ഒരു നോട്ടം കൊണ്ട് മോശമായി നോക്കുന്നു എന്നൊരു അഭിപ്രായം ആർക്കുമില്ല. ഒരാൾ പോലും പരാതിയും പറഞ്ഞിട്ടില്ല, രാഗിണിയുടെ മകൻ മോശമാണെന്നൊരു പരാതിയും പറഞ്ഞിട്ടില്ല. തൊട്ടടുത്ത വീട്ടിൽ അമ്മയും മകളും ഒക്കെ ഉള്ളതാണ്, അവര് പോലും പരാതി പറഞ്ഞിട്ടില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരാളിനെ മാനസികമായി വെല്ലുവിളിയുണ്ട് അല്ലെങ്കിൽ മാനസികമായി ബുദ്ധിമുട്ടുണ്ടെന്ന് വരുത്തി തീർത്തുകൊണ്ട് ഈ സംഭവം ബോധപൂർവം അങ്ങോട്ട് തിരിച്ചു വിട്ടതാണ്. കാരണം ഈ സംഭവ ദിവസം രാവിലെ ഞാൻ ചെല്ലുമ്പോഴേക്കും ശ്രീതു അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വ്യാകുലത കാണിച്ചുകൊണ്ട് നടക്കുന്നു. തിരിച്ച് ഞാൻ അവിടെ ചെന്ന് രാഗിണിയോട് സംസാരിച്ചിട്ട് കസേരയിലിരുന്നു. എൻ്റെ അടുത്ത് ശ്രീതുവിൻ്റെ അമ്മയും അതിൻ്റെ അടുത്ത് കസേരയിട്ട് ശ്രീതുവും വന്നിരുന്നു. ഞാനപ്പോൾ ശ്രീതുവിനോട് ചോദിച്ചു, ഈ കുട്ടി ഇത് ആരടുത്താണ് കിടന്നത്? ശ്രീതുവിന്റെ അച്ഛൻ്റെ അടുത്ത്, ഈ കുട്ടിയുടെ അച്ഛൻ്റെ അടുത്ത് കിടന്നു, ശ്രീതുവിന്റെ ഭർത്താവിൻ്റെ അടുത്ത് കിടന്നു എന്നാണ് പറഞ്ഞത്. യഥാർത്ഥത്തിൽ വാസ്തവത്തിൽ അതല്ല, കുട്ടി കിടന്നത് അമ്മയുടെ അടുത്ത് തന്നെയാണ്. ഹരികുമാറിന്റെ മുറിയിൽ തീപിടുത്തത്തിന്റെ ലക്ഷണമുണ്ടായിരിക്കുന്നു. അപ്പൊ ഇതെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ വളരെ ഒരു ദുരൂഹതയുണ്ട്. അതെല്ലാം കണക്കൂട്ടിയിട്ടാണ് പറഞ്ഞത്. അന്നേ ഞാൻ പറഞ്ഞത് ഇതിന്റെ ബ്രെയിൻ എന്ന് പറയുന്നത് ശ്രീതുവാണ്. ശ്രീതു അറിയാതെ ഈ കുഞ്ഞിനെ കിണറ്റിലെടുത്തിടാൻ കഴിയില്ല എന്ന് അടിവരയിട്ട് പറഞ്ഞത് ഞാൻ അതുകൊണ്ടാണ്. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? പോലീസ് അന്വേഷണത്തിലാണ് അത് നടന്നുകൊണ്ടിരുന്നു. അപ്പോഴും പോലീസ്, ബാലരാമപുരം പോലീസ് അടക്കമുള്ള പോലീസിന്റെ നേതൃത്വം കൊടുത്തവർ പോലും ഒരു വളരെ ഒരു കൊലപാതകത്തിന്റെ സീരീസ് ഉൾക്കൊണ്ട് ആദ്യം കാലങ്ങളിൽ പോയില്ല. പക്ഷെ എന്നാലും അന്വേഷണം ഇപ്പൊ നടന്നു. ഇപ്പൊ എനിക്കറിയാൻ കഴിഞ്ഞത്, ബഹുമാനപ്പെട്ട ഈ ചാനൽ ഏജൻസിയോട് തന്നെ എനിക്കറിയാൻ കഴിഞ്ഞത് ശ്രീതുവിനെ പ്രതിയാക്കിയിരിക്കുന്നു. അപ്പൊ ആ സന്തോഷം എനിക്കുണ്ട്. കാരണം വെച്ചാൽ കുറ്റവാളി ശിക്ഷിക്കപ്പെടണം. നിരപരാധിയുടെ മേൽ കുറ്റം വെച്ച് കെട്ടി രക്ഷപ്പെടുന്ന ഒരു പ്രവണത നമ്മുടെ ഇന്ത്യൻ ജനാധിപത്യത്തിൽ ഉണ്ടാകാൻ പാടില്ല.